അസ്സലാമു അലൈക്കും, ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോമ്പിന് കൊടുന്ന കുറച്ച് സേമിയന് ബാക്കിയുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നല്ലൊരു അടിപൊളി പായസം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാക്കണ് നമ്മൾ പാൽപ്പൊടി ഉപയോഗിച്ചുകൊണ്ടാണ് പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടി ചൂടാക്കിയിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് അതിക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം. പിന്നെ അതിക്ക് തന്നെ നമ്മൾ എന്തായിട്ട് നമ്മൾ സേമിയൻ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ചോക്കണ വരെ ഒന്ന് നമ്മൾ ഇളക്കി കൊടുത്ത് എടുക്കുക കേട്ടോ. അപ്പോൾ അതാക്കണം ഞാൻ സേമിയനൊക്കെ വറുത്ത് കോരിക്കണ്. പിന്നെ ആ ചട്ടി തന്നെ ഞാൻ കുറച്ച് പഞ്ചസാര കാരമൽ ചെയ്തെടുക്കാനാണ് കേട്ടോ. നമ്മളെ പായസത്തിനൊരു ചുവന്നൊരു കളറ് വരാനാണ്. പിന്നെ ഒരു 2-3 ഏലക്കായും പൊട്ടിച്ചിട്ടിക്കണ്. പിന്നെ ഞാൻ തിളച്ച വെള്ളമാണ് കേട്ടോ അതിക്ക് പാർന്ന് കൊടുക്കണം. അപ്പോൾ മറ്റേ അടുപ്പത്ത് ഞാൻ വെള്ളം ചൂടാകാൻ വേണ്ടി വെച്ചിക്കണം. അപ്പോൾ തിളച്ച് വരൽ തുടങ്ങിക്കണം. അപ്പോൾ നമ്മളെ പഞ്ചസാരയും തന്നെ നല്ലോണം ഉരുകി ഒരു ചുവന്ന കളറായി വന്നിക്കണം. അപ്പോൾ അത് കരിഞ്ഞാൽ ഒരു കയ്പ്പ് രസം ഇക്കാരം. അപ്പോൾ അതിന് നിൽക്കരുത്. അപ്പോൾ ഞാനിതാക്കണ തിളച്ച വെള്ളം പാർന്ന് കൊടുത്ത് ഞാൻ ഒന്നുകൂടി നല്ലോണം തിളച്ച് വരുമ്പോഴത്തേന് ആ പഞ്ചസാരയൊക്കെ ഒന്ന് ഉരുകി കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ചൂടുവെള്ളത്തിൽ നമ്മളെ പാൽപ്പൊടി കലക്കിയെടുക്കുകയാണ് കേട്ടോ. പാൽപ്പൊടിയാണ് പുറത്തെടുത്താൽ വരും കേട്ടോ, മക്കൾ കജ്ജും കാട്ടിക്കാണ്ട്. അപ്പോൾ രണ്ടാളെ കജ്ജിക്കും ഓരോ നുള്ളൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഒരു നുള്ളിട്ട് കൊടുത്താൽ രണ്ടാമത് പിന്നെയും കജ്ജും കാട്ടി അങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ രണ്ടാമത് ഇട്ട് കൊടുക്കാൻ വേണ്ടി ഞാനൊന്നിങ്ങനെ അങ്ങോട്ട് രണ്ടാളെ കജ്ജിക്കൊന്ന് താളം കാട്ടിക്കാണ്ട് പോയി അവിടുന്ന്. കാരണം അങ്ങനെ ഓല് മണ്ടി പോയിട്ടോ. പിന്നെ ബാക്കിയില്ലേ എന്താ പാൽപ്പൊടിയും കാടെ ഇട്ടിട്ട് ഞാൻ കലക്കിയേക്കാണ് കേട്ടോ. അപ്പം ഇനി പാലൊന്നും വേണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പായസം വെക്കാൻ പാൽപ്പൊടി വെച്ച് കാണ്ടും പായസം ഉണ്ടാക്കിയാൽ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ നമ്മളെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച വെള്ളം തന്നെയാണല്ലോ പാർന്നിക്കണത്. പിന്നെ നമ്മളതിക്ക് നമ്മളെ സേമിയ ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ സേമിയനൊക്കെ അതിൽ കടന്നുകാണ്ട് നല്ലോണം ഒന്ന് വേകട്ടെ. അപ്പോൾ അതിന് ആവശ്യത്തിനില്ല മധുരം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാക്കണ് നല്ല മധുരം വേണമെങ്കിൽ നല്ല മധുരം ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യിച്ചാൻ വേണ്ടി ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തേക്കണ്. പിന്നെ അതൊക്കെ നമ്മളെ സേമിയനൊക്കെ വന്നിട്ട് നമ്മളെ പാൽപ്പൊടി ഉണ്ടല്ലോ കലക്കിയത് അതുകൊണ്ട് പാർന്ന് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണ് നമ്മളെ semiya payasam പാൽപ്പൊടി വെച്ചിട്ടില്ല എന്താ നമ്മളെ semiya payasam അടിപൊളിയായി വന്നിക്കണം കേട്ടോ. അപ്പോൾ ആ സേമിയനും ആ പാൽപ്പൊടിയും പറഞ്ഞല്ലോ. അപ്പോൾ അതും കൂടി ഒന്ന് തിളച്ച് വരട്ടെ, എന്നിട്ട് നമുക്കത് വാങ്ങിയേക്കാം കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മളെ ആ പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തുകൊണ്ടിരിക്കാറ് നമ്മളെ പായസത്തിന് ചെറിയൊരു ചുവന്നൊരു കളറുണ്ട്. അപ്പോൾ അതാക്കണ നല്ല അടിപൊളിയായിട്ടുള്ള പായസം റെഡി ആക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് ഇനി ചൂടാറിയിട്ടൊക്കെ നമുക്ക് കുടിച്ചാം. അപ്പോൾ അതാക്കണേ പായസം ഒന്നുകൂടിയൊക്കെ തിളക്കണുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഗ്യാസ് ഓഫാക്കിക്കണം കേട്ടോ. ഇനി അവിടെ കിടന്ന് കണ്ടൊന്ന് സെറ്റാട്ടെ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള semiya payasam റെഡി ആയിക്കണം. അപ്പം ഇനി ആരും പാലില്ലല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോൾ പായസം ഉണ്ടാക്കാനാവില്ല എന്നൊരാളും കരുതണ്ട. പാൽപ്പൊടി ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടില്ലേ നല്ല പാൽപ്പൊടി semiya payasam അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഉണ്ടോ കുറച്ചും കൂടി കഴിഞ്ഞപ്പം നല്ല കുറച്ച് കുറുന്നനൊക്കെ ആയി വന്നിക്കണം. അപ്പോൾ നമ്മൾ ക്ലാസ്സിലൊക്കെ പാർന്ന് കുടിച്ചാണ് കേട്ടോ. അപ്പം ഇതാണ് മക്കളെ നമ്മളെ പാൽപ്പൊടി ഉപയോഗിച്ചിട്ടില്ല നമ്മളെ semiya payasam. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പം ഇനി എല്ലാവരും ഇനി പാലില്ലാന്ന് കരുതിക്കാണ്ട് ഉണ്ടാക്കാതെ കണ്ട നോമ്പിനൊക്കെ കൊടുന്ന സേമിയനൊക്കെ ബാക്കി ഉണ്ടിച്ചെങ്കിലും പാൽപ്പൊടിയൊക്കെ ഉണ്ടിച്ചെങ്കിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളിയും. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പുതിയ വീഡിയോ.